കോൺഗ്രസ് 2024 തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ക്രൗഡ് ഫണ്ടിംഗ് നടത്തുന്നു. കോൺഗ്രസ് സ്ഥാപിച്ചിട്ട് 138 വർഷങ്ങൾ തികയുന്നതിനാൽ 138 രൂപയാണ് പ്രായപൂർത്തിയായ ഓരോ ഇന്ത്യക്കാരനിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ഒന്നുകിൽ 138 രൂപ, അല്ലെങ്കിൽ അതിന്റെ ഗുണിതങ്ങളായ 1380 രൂപ, 13,800 രൂപ ഇങ്ങനെയുള്ള തുകകൾ നിക്ഷേപിക്കാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ സംസ്ഥാനതല ഭാരവാഹികൾ, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവരോട് 1380 രൂപയെങ്കിലും സംഭാവന നൽകാൻ ആവശ്യപ്പെട്ടു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്ക് വിഭവങ്ങൾ സൃഷ്ടിക്കുന്നതിനായി ഡിസംബർ 18-ന് Donate for Desh crowd funding campaign ആരംഭിക്കുമെന്ന് പണമില്ലാത്ത കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ആരംഭിക്കുമെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും ട്രഷറർ അജയ് മാക്കനും പറഞ്ഞു. പ്രായപൂർത്തിയായ എല്ലാ ഇന്ത്യക്കാരോടും കുറഞ്ഞത് 138 രൂപയോ അല്ലെങ്കിൽ തുകയുടെ ഗുണിതങ്ങളോ പാർട്ടി ഖജനാവിലേക്ക് സംഭാവന ചെയ്യാനാണ് അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. 100 വർഷങ്ങൾക്ക് മുൻപ് 1920-21 ആരംഭിച്ച മഹാത്മാഗാന്ധിയുടെ ചരിത്ര പ്രസിദ്ധമായ തിലക് സ്വരാജ് ഫണ്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സംരംഭമെന്ന് വേണുഗോപാൽ പറഞ്ഞു. ഈ തന്ത്രപരമായ സമീപനം മെച്ചപ്പെട്ട ഇന്ത്യക്കായുള്ള നമ്മുടെ കാഴ്ചപ്പാടിന്റെ വിജയം ഉറപ്പാക്കും, അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ ഉദ്ഘാടന ക്യാമ്പയിൻ ബഹ്താർ ഭാരതിനായി സംഭാവന ചെയ്യുക ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 138 വർഷത്തെ യാത്രയെ അനുസ്മരിക്കുന്നു. നമ്മുടെ ചരിത്രം സ്വീകരിച്ചുകൊണ്ട് മെച്ചപ്പെട്ട ഇന്ത്യക്കുള്ള പാർട്ടിയുടെ ശാശ്വതമായ പ്രതിബദ്ധതയുടെ പ്രതീകമായി 138 രൂപയുടെ ഗുണിതങ്ങൾ സംഭാവന ചെയ്യാൻ ഞങ്ങൾ എല്ലാ ഇന്ത്യക്കാരോടും അഭ്യർത്ഥിക്കുന്നു, വേണുഗോപാൽ പറഞ്ഞു. ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിനായി 2 ഓൺലൈൻ ചാനലുകൾക്ക് പുറമെ പാർട്ടിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും സമർപ്പിത പോർട്ടലിലൂടെയും ക്യാമ്പയിനിംഗ് നടത്തും. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും 138 രൂപ എങ്കിലും നൽകിയാൽ നൂറുകണക്കിന് കോടി രൂപ അക്കൗണ്ടിൽ എത്തുമെന്നാണ് കണക്കാക്കുന്നത്. അവബോധം വളർത്താൻ കോൺഗ്രസ് അതിന്റെ സംസ്ഥാന ഓഫീസുകളോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ 138-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഡിസംബർ 28-ന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ഒരു റാലിയും പ്രഖ്യാപിച്ചു. ചരിത്രപരമായ റാലിയിൽ 10 ലക്ഷം പേരെങ്കിലും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വേണുഗോപാൽ പറഞ്ഞു. ഡൊണേറ്റ് ഫോർ ദേശ് ഒരു കുടക്കീഴിൽ ഒരു പ്രചാരണ പരമ്പര നടത്തുമെന്ന് AICC treasurer Ajay Maken പറഞ്ഞു. ഇതിൽ ആദ്യത്തേതിന് കീഴിൽ കോൺഗ്രസിന്റെ 138-ാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായി 138-ന്റെ ഗുണിതങ്ങളായി പാർട്ടി സംഭാവനകൾ പ്രോത്സാഹിപ്പിക്കുന്നു. കോൺഗ്രസിന്റെ 138 വർഷം പൂർത്തിയാകുമ്പോൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് അക്കൗണ്ടിൽ എല്ലാവരും പണം നിക്ഷേപിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഡിസംബർ 18-ന് ന്യൂഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രചാരണം ഔദ്യോഗികമായി ആരംഭിക്കുമെന്നും ഓൺലൈൻ സംഭാവനാ ലിങ്കുകൾ അതേസമയം തത്സമയമാകുമെന്നും മാക്കൻ പറഞ്ഞു. സംഭാവനകൾക്കായി 2 ചാനലുകൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Indian National Developmental Inclusive Alliance India സഖ്യ പങ്കാളിയായ ആം ആദ്മി പാർട്ടിയുടെ ഓൺലൈൻ ക്രൗഡ് ഫണ്ടിംഗ് മോഡലിനെ അടിസ്ഥാനമാക്കി ആയിരിക്കാം. പാർട്ടിക്ക് പണക്ഷാമം നേരിടുന്നതായി തോന്നുന്നതിനാലാണ് ഈ പ്രഖ്യാപനം. ബിജെപിയുടെ 6046.81 കോടി രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 2023-ൽ പാർട്ടി 805.68 കോടി രൂപയുടെ ആസ്തിയാണ് ഉള്ളത്. കോൺഗ്രസിന്റെ കോർപ്പറേറ്റ് സംഭാവനകളും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ക്രമാനുഗതമായ ഇടിവ് രേഖപ്പെടുത്തി. വാർത്താ സമ്മേളനങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രചാരണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ എല്ലാ പ്രദേശ് കമ്മിറ്റി നേതാക്കളെയും അഭ്യർത്ഥിച്ച മാക്കൻ, ഓരോ സ്ഥലത്തും കുറഞ്ഞത് 10 വീടുകളെങ്കിലും ലക്ഷ്യമിട്ട് സന്നദ്ധ പ്രവർത്തകർ വീടുതോറുമുള്ള സന്ദർശനം ഉൾപ്പെടുന്ന ഒരു ഓൺ ഗ്രൗണ്ട് ക്യാമ്പയിൻ പാർട്ടി ആരംഭിക്കുമെന്ന് പറഞ്ഞു. ദാതാക്കൾ 18 വയസ്സിന് മുകളിലുള്ളവരും ഇന്ത്യൻ പൗരന്മാരും ആയിരിക്കണമെന്നും അവർക്ക് സംഭാവന സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ രാജ്യത്ത് കോൺഗ്രസിൽ ചേരാനും അതിന്റെ പ്രത്യയശാസ്ത്ര പോരാട്ടത്തിന്റെ ഭാഗമാകാനും പാർട്ടിയെ പിന്തുണയ്ക്കാനും ആഗ്രഹിക്കുന്ന ആർക്കും അത് ചെയ്യാൻ കഴിയുന്ന ഒരു രീതിയാണിത്. കോൺഗ്രസിൽ ചേരാനും ഞങ്ങളുടെ നേതാക്കൾ പോരാടുന്ന പോരാട്ടത്തിനും ശക്തമായ പ്രതിപക്ഷത്തിന്റെ റോളിൽ ചേരാനും കോൺഗ്രസിനെ കൂടുതൽ ശക്തമാക്കാനും ഞങ്ങൾ അവരെ ക്ഷണിക്കുന്നു. അങ്ങനെ പാർട്ടിക്ക് രാജ്യത്തെ കൂടുതൽ ശക്തമാക്കാൻ കഴിയും, മാക്കൻ പറഞ്ഞു. പാർട്ടി സ്ഥാപക ദിനത്തിന്റെ 138-ാം വാർഷിക ദിനമായ ഡിസംബർ 28-ന് നാഗ്പൂരിൽ മാമാത്ത് റാലി നടത്തുമെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. News desk Karma News.